മാറാകട്ടെ. ഒരിക്കൽ ഒരു സ്വഹാബി വര്യൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അരികിൽ വന്നുകൊണ്ട് ചോദിക്കുന്നുണ്ട്, തങ്ങളെ, ഞാൻ മുഅ്മിനാണെന്ന് എനിക്കറിയാൻ എങ്ങനെ കഴിയാ? ഒരാൾ ഈമാനോടുകൂടെ മരിച്ചു കഴിഞ്ഞാലാണ് അവൻ്റെ മേൽ ചെയ്യുന്ന പ്രവർത്തനങ്ങളെ ഫലമൊക്കെ കിട്ടുള്ളൂ. ആയിരക്കണക്കിന് ആളുകൾ ഒരുമിച്ച് കൂടി അവർക്കൊക്കെ ഭക്ഷണം പാകം ചെയ്ത് കൊടുത്തു, തഹ്ലീൽ ചൊല്ലിപ്പിച്ചു. ആള് മരിച്ച ആള് മുഅ്മിനല്ലെങ്കിൽ അയാൾക്ക് അതിൻ്റെ പ്രതിഫലമൊന്നും കിട്ടൂല. അതേസമയം മരിക്കുന്ന സമയത്ത് ഈമാനോടുകൂടെ മരണപ്പെട്ടവർക്കാണ് ഈ സുഹൃതങ്ങളെല്ലാം ഉപകരിക്കുക എന്ന് ഹബീബ നബി തങ്ങൾ നമ്മോട് പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മരിക്കുന്ന സമയത്ത് എനിക്ക് ഈമാൻ കിട്ടുമോ, അതിന് തെളിവെന്തെങ്കിലും ഉണ്ടോ എന്ന് തങ്ങളോട് ചോദിച്ചപ്പോൾ ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ഇദാ സർറത്തുക ഹസനത്തുക, നീ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ നിന്നെ സന്തോഷിപ്പിക്കുന്നുവെങ്കിൽ, രാവിലെ തന്നെ സുബഹി ജമാഅത്തിൽ വരുമ്പോൾ വല്ലാത്തൊരു സന്തോഷം, അള്ളാഹ് ഇന്ന് സുബഹി ജമാഅത്തായി നിസ്കരിക്കാൻ കഴിഞ്ഞല്ലോ. അതുപോലെ തന്നെ വെള്ളിയാഴ്ച രാവിലെ നാം ആർക്കെങ്കിലും ധർമ്മം ചെയ്യുമ്പോൾ അതിൽ വല്ലാത്തൊരു സന്തോഷം, അള്ളാഹ് അങ്ങനെ ചെയ്യാൻ കഴിഞ്ഞല്ലോ. അതുപോലെ ജമാഅത്തിന്റെ പ്രവർത്തനങ്ങൾ മറ്റു കാര്യങ്ങളിലേക്കൊക്കെ വരുന്ന സമയത്ത് മാനസികമായൊരു സംതൃപ്തി, ചെയ്യുന്നുണ്ടോ ഇല്ലേ എന്നല്ല, മാനസികമായിട്ടൊരു സംതൃപ്തി അങ്ങനെ ഉണ്ടെങ്കിൽ ഇതാ സർറത്തുക ഹസനത്തുക, നീ ചെയ്യുന്ന നന്മകൾ നിന്നെ സന്തോഷിപ്പിക്കുന്നുവെങ്കിൽ ഫഅൻത മുഅ്മിൻ, നീ ഈമാനുള്ളവനാണ്. ഈ നിലക്കാണ് നീ മരിച്ചു പോകുന്നതെങ്കിൽ ഈമാനോടുകൂടെ സന്തോഷകരമായുള്ള മരണം നിനക്ക് വരിക്കാൻ കഴിയുന്നതാണ്. നിമിതങ്ങൾ തുറന്നു പറയുകയാണ്, ഇതാ സാഅത്തുക സയ്യിഅത്തുക സയ്യിഅത്തുക, നിന്റെ തെറ്റുകൾ നിന്നെ വല്ലാതെ മാനസികമായി പ്രയാസപ്പെടുത്തുന്നുവെങ്കിൽ, ഒരാളെ കുറിച്ച് നമ്മൾ ഗീബത്ത് പറഞ്ഞു, വേണ്ടില്ലായിരുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും തെറ്റായ കാര്യം നമ്മൾ ചെയ്തു പോയി, റബ്ബേ ചെയ്തു പോയതാണ് എന്നുള്ളൊരു തോന്നൽ നമ്മുടെ മനസ്സിൽ ഉണ്ടാവുകയാണെങ്കിലാണ് നമ്മൾ ഈമാനുള്ളവരാവുക. എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരോട്, നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. ഒരു ജമാഅത്ത് നമുക്ക് നഷ്ടപ്പെടുമ്പോൾ നമുക്ക് എത്രത്തോളം പ്രയാസകരം നമ്മുടെ മനസ്സിന് തോന്നാറുണ്ട്. ഒരു പ്രവർത്തനങ്ങൾ നന്മ നമ്മിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുമ്പോൾ നമുക്ക് എത്രത്തോളം വേദന വരാറുണ്ട്. വേദനിക്കുന്നവരാണോ ഞാനും നിങ്ങളും? എന്നാൽ നമുക്ക് മരിക്കുന്ന സമയത്ത് ആളുകൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ നമുക്ക് ഖബറിൽ സുരക്ഷിതമായിട്ട് ജീവിക്കാൻ കഴിയും, സന്തോഷകരമായിട്ട് ജീവിക്കാൻ കഴിയും. അതേ സമയത്ത് നമ്മളോട് എന്തെങ്കിലും നന്മകൾ പറയുന്ന സമയത്ത് ഇന്നത്തെ ഖുതുബയിലൊക്കെ നമ്മൾ ഓർമ്മപ്പെടുത്തിയത് പരിശുദ്ധ ഖുർആൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയാണ്, ഒരു കാലം വരാനുണ്ട്, സയഅതി സമാൻ, ഒരു കാലം വരാനുണ്ട്. ആ സമയത്ത് മുഅ്മിനി മുസ്ലിമി എന്ന പേര് അവരുടെ റസ്മ മാത്രം, മുസ്ലിം പേരെന്താണ്? പേര് മുർഷിദാണ്. പേരെന്താണ്? പേര് ഹസനാണ്. പേരെന്താണ്? പേര് കൊണ്ടാണ് മുസ്ലിമാകും എന്നല്ലാതെ പ്രവർത്തനങ്ങളിലോ അവരുടെ ചലനങ്ങളിലോ അത് കാണാൻ കഴിയുകയില്ല. നബിതങ്ങൾ പഠിപ്പിക്കുകയാണ്, അതന്നത്തെ ദിവസം ആ കാലഘട്ടത്തിൽ അവർ ഖുർആന്റെ ആ ഏടിങ്ങനെ ബാക്കി നിൽക്കും, അതിലെ വരികളിങ്ങനെ മായാതെ നിൽക്കുമെന്നല്ലാതെ അതെടുത്ത് പാരായണം ചെയ്യുന്ന ആളുകൾ വളരെ കുറഞ്ഞു പോകും എന്നതിലുപരി അതുകൊണ്ട് പ്രവർത്തിക്കുന്ന ആളുകൾ വളരെ വിരളമായി കൊണ്ടിരിക്കും. ഇതുകൊണ്ട് തന്നെയല്ലേ പ്രിയപ്പെട്ടവരെ, നമുക്കിടയിൽ വെച്ചുകൊണ്ട് നന്മകൾ പറയുന്ന ആളുകളോട് നമുക്ക് വല്ലാത്ത പ്രയാസകരമാണ്. നമ്മുടെ ഒരു കല്യാണ വീട്, നമ്മളെ വീട്ടിലൊരു കല്യാണ പരിപാടി നടക്കുകയാണ്.
ആ കല്യാണ പരിപാടിയിൽ ആണും പെണ്ണും ഒരുമിച്ച് കൂടൽ ഹറാമാണെന്ന് ആർക്കാണ് അറിയാത്തത്? അറിയാത്തവരായിട്ട് മൂക്ക് കീഴ്പ്പെട്ടുള്ള ഒരു മുസ്ലിം ഉണ്ടാവുകയില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഉസ്താദ് അതൊക്കെ ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമുണ്ടോ, ഇപ്പത്തെ ഫാഷൻ അങ്ങനല്ലേ എന്നാണ് നമ്മുടെ മെന്റാലിറ്റി എങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ മരിച്ചിട്ട് പള്ളിന്റെ മൂലയെന്നല്ല റൗള ശരീഫിൽ നിന്ന് ദ്വാരന്നിട്ട് ആ ഈമാനില്ല നഷ്ടപ്പെട്ടുകൊണ്ടാണ് മരണമെങ്കിൽ എങ്ങനെ നമുക്ക് സന്തോഷത്തോടുകൂടെ ആ ബർസഖിയ ജീവിതത്തിലേക്ക് യാത്രയാകാൻ കഴിയും? അതുകൊണ്ട് നമ്മുടെ നന്മകൾ എപ്പോഴും നന്മകളായിട്ട് കാണണം. പരിശുദ്ധ സൂറത്ത് റഅദിൽ ഓർമ്മപ്പെടുത്തുന്ന ആയത്ത് കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. ചില സമയത്ത് ചില ഉപ്പമാർ പള്ളികളിലേക്കൊക്കെ വരാറുണ്ട്, സ്വലാത്ത് മജ്ലിസിലേക്കൊക്കെ വരാറുണ്ട്. തങ്ങളെ മക്കളെ കുറിച്ച് അവർക്കൊരു ചിന്തയുമില്ല. മക്കളെ കൊണ്ടുവരണം എന്നുള്ളൊരു പാഠം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവരെ, സൂറത്ത് റഅദിൽ പരിശുദ്ധ ഖുർആൻ നമ്മോട് പറയുകയാണ്, ജന്നാത്തി അദ്നിൻ യദ്ഖുലൂനഹാ വമൻ സലഹ മിൻ അഹ്ലി. അതേപോലെ തന്നെ ജന്നാത്തു അദ്നിൻ, അദ്ൻ എന്ന സ്വർഗത്തെ കുറിച്ച് പരിചയപ്പെടുത്തിക്കൊണ്ട് അല്ലാഹു തആല പറയാണ്, യദ്ഖുലൂനഹാ, നിങ്ങൾ ആ സ്വർഗത്തിൽ പ്രവേശിക്കും. വമൻ സലഹ മിൻ ആബാഇഹിം വഅസ്വാജിഹിം വദുർരിയാതിഹിം, നിങ്ങളെ മക്കളിൽ നിന്ന്, കുടുംബ ഉപ്പമാരിൽ നിന്ന്, ഭാര്യമാരിൽ നിന്ന്, ഇണകളിൽ നിന്ന്, അവരിൽ നിന്നൊക്കെ നല്ല ആളുകളായവരും ആ സ്വർഗത്തിൽ കടക്കും. എന്നിട്ടോ അവരുടെ പ്രത്യേകത എന്താണ്? വൽ മലായികത്തു യദ്ഖുലൂന അലൈഹിം മിൻ കുല്ലി ബാബ്. ഓരോ അവർ വസിക്കുന്ന താമസിക്കുന്ന ആ റൂമിലേക്ക് ഓരോ ഡോറുകളിലൂടെയും മലക്കുകൾ ഇങ്ങനെ വരും. എന്നിട്ട് അവരോട് പറയും, സലാമുൻ അലൈക്കും, നിങ്ങൾക്ക് അള്ളാഹുവിന്റെ സലാമുണ്ട് കേട്ടോ, നിങ്ങൾക്ക് രക്ഷയുണ്ട് കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് സലാം പറഞ്ഞുകൊണ്ട് മലക്കുടെ സലാം ഏറ്റുവാങ്ങുന്ന ഒരു വീട്ടുകാരെ കുറിച്ച് പരിശുദ്ധ ഖുർആൻ നമ്മോട് പരിചയപ്പെടുത്തുന്നുണ്ട്. അവിടെ നമ്മോട് പറയുന്നത് എന്താണ്? നാം നന്നായാൽ പോരാ, നമ്മുടെ മക്കളെയും നമ്മൾ നന്നാക്കിയാൽ ആ മക്കളോടുകൂടെയും കുടുംബത്തോടുകൂടെയും നമുക്ക് സ്വർഗത്തിൽ പരിലസിക്കാനും ഉല്ലസിക്കാനും കഴിയുന്നതാണ് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, സാഹചര്യമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. ഒരു പക്ഷേ നന്മകൾ ചെയ്യുമ്പോൾ, നന്മകൾ പറയുമ്പോൾ നമുക്ക് മാനസികമായിട്ട് പ്രയാസമുണ്ടായേക്കാം. നമ്മുടെ മക്കൾ അങ്ങനെ ചെയ്യരുത്, അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല എന്ന് വളർത്തും വന്ന പിതാക്കൾ ചിന്തിച്ചിട്ടില്ല എങ്കിൽ നാളെ നമ്മുടെ മക്കൾ നമ്മെ നരകത്തിലേക്ക് വലിച്ചു കൊണ്ടുപോകുന്ന സാഹചര്യം ഉണ്ടായിരിക്കുമെന്ന് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് നന്മകൾ ചെയ്യുമ്പോൾ നമുക്ക് മാനസികമായൊരു സന്തോഷം ഉണ്ടാകേണ്ടതുണ്ട്. ഒരു ജമാഅത്ത് നഷ്ടപ്പെടുമ്പോൾ, ഒരു നിസ്കാരം നമുക്ക് നഷ്ടപ്പെടുമ്പോൾ, ഒരു നന്മ നമുക്ക് നഷ്ടപ്പെട്ടു പോകുമ്പോൾ നമുക്ക് മാനസികമായിട്ട് പ്രയാസമുണ്ടാകേണ്ടതുണ്ട്. അങ്ങനെ പ്രയാസമുണ്ടാകുമ്പോഴാണ് മനസ്സുകൊണ്ട് ഈമാൻ പുലുകുമ്പോഴാണ് അയാൾ മുഅ്മിനാവുക എന്ന് ആ സ്വഹാബിയോട് സ്വാദിഖുൽ മസ്ദൂഖായ ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അള്ളാഹു നന്മകൾ ചെയ്യാനുള്ള തൗഫീഖ് നമുക്കെല്ലാം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വെള്ളിയാഴ്ച ദിവസത്തിന്റെ ഒരു പ്രത്യേകത നമുക്കെല്ലാം അറിയുന്നതാണ്. സൂറത്തുൽ കഹ്ഫ് എത്ര ആളുകൾ പാരായണം ചെയ്തു എന്ന് ഞാൻ ചോദിക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, നമുക്കല്ലാതെ ഞാൻ ഈ അടുത്ത് ഒരു വാർത്ത കണ്ടു. ഒരു ചെറുപ്പക്കാരൻ, 10-30 വയസ്സുള്ള മനുഷ്യൻ അയാൾ ഈ ഖുർആന്റെ കോപ്പികൾ ഇങ്ങനെ ആയി നമ്മളെ എന്താ പറയുക ആക്രിക്കടയിൽ നിന്ന് പൊറുക്കി കൊണ്ടുവരാം നല്ല നല്ല ഖുർആന്റെ കോപ്പികൾ. ആരാ? ഹിന്ദുക്കൾ കൊണ്ടുപോയിട്ടതാണോ? അല്ല, മുസ്ലിമീങ്ങളാകുന്ന നമ്മുടെ ഓരോരുത്തരുടെയും നമ്മെപ്പോലത്തെ ആളുകൾ മക്കൾക്ക് അറിയില്ല, പറഞ്ഞു കൊടുത്തില്ല. ഖുർആൻ ആദരിക്കേണ്ടത് എങ്ങനെയാണ് മക്കൾ പഠിപ്പിച്ചു കൊടുത്തില്ല. ആ ഖുർആൻ വുളൂ ഇല്ലാതെ ഖുർആൻ അല്ല, ഖുർആന്റെ പേജ് എന്നല്ല, ഖുർആന്റെ പുറം ചട്ട വരെ തൊടാൻ പാടില്ല, തൊടൽ ഹറാമാണ്. അത്രത്തോളം ഹറാമുള്ള കാര്യം എന്നിട്ട് ബഹുമാനിക്കപ്പെടാതെ എത്രത്തോളം മുമയ്യീസല്ലാത്ത കുട്ടി, വകതിരിവെത്താത്ത കുട്ടികളെ, നമ്മളെ വീട്ടിലെ കുട്ടികളിലെ ചെറിയ കുട്ടികൾ, 5 വയസ്സ് തികയാത്ത കുട്ടികൾ കൂറയും അതുപോലെ കൂറാച്ചിനിയും അതുപോലെ തന്നെ കാരക്കും തിരിച്ചറിയാത്ത, രണ്ടും കണ്ട രണ്ട് തൊള്ളേക്കിടുന്ന ആ പ്രായമെത്തിയ കുട്ടികൾക്ക് ഫത്ഹുൽ മുഈൻ പോലത്തെ കിതാബ് എന്തേ പറഞ്ഞത്? അങ്ങനത്തെ കുട്ടികളെ കയ്യിൽ മുഅല്ലമായൊരു സാധനം പോലും കൊടുക്കാൻ പാടില്ല എന്നാ. ഖുർആനല്ല, ബഹുമാനിക്കപ്പെടുന്ന നമ്മുടെ വീട്ടിൽ നമ്മൾ ആദരിക്കപ്പെടുന്ന ബഹുമാനിക്കപ്പെടുന്ന ഒരു വസ്തുക്കളും ആ കുട്ടികൾക്ക് കൊടുക്കുന്നതിന് വിധി ഹറാമാണ്. ഇന്നിപ്പോ ഓരോ റീൽസ് കാണണ്ടേ അല്ലേ? ചെറിയ കുട്ടികൾക്ക് ഫോൺ കൊടുക്കുമ്പോൾ നുളവിളിച്ചും അല്ലെങ്കിൽ ഫോൺ ഖുർആൻ കൊടുക്കുമ്പോൾ ചിരിച്ചും അങ്ങനത്തെ വീഡിയോ, അതൊക്കെ ഈ ബുദ്ധി അല്ലെങ്കിൽ ഇൽമ് നമ്മുടെ മനസ്സിൽ നിന്ന് ഇല്ലാതെ പോയി എന്നതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവർ മനസ്സിലാക്കണം, നമുക്ക് വിവരങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നതോടൊപ്പം പ്രവർത്തനത്തിലും ആ വിവരങ്ങൾ നാം കാണിക്കണമെന്നാണ് ഓർമ്മപ്പെടുത്തുന്നതിനുള്ളത്. നമ്മുടെ വീടുകളിൽ നിങ്ങൾ ഓരോരുത്തരും മനസ്സിൽ കൈവച്ചുകൊണ്ട് ചിന്തിച്ചാൽ മതി, എൻ്റെ റൂമിൽ, എൻ്റെ വീട്ടിൽ ഞാൻ ഈ വർഷം തൊടാത്ത എത്ര മുസ്ഹഫുകളുണ്ട്.